ലോകത്ത് മുഴുവനും നമ്മൾ ദഅവത്ത് നടത്തുമ്പോഴും സംഭാവനകൾ ചെയ്യുമ്പോഴും നമ്മുടെ കുടുംബം ഫസ്റ്റ് പ്രിയോറിറ്റി ആയിരിക്കണം. വളരെ പ്രധാനമാണത്. അതാണ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട് എനിക്ക് Dua ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ ഈസാ നബി അയാളോട് ചോദിക്കുന്നുണ്ട്, നീ എന്താ ജോലി ചെയ്യണത്? അപ്പോൾ അയാൾ പറഞ്ഞു, ഞാനിങ്ങനെ ഇബാദത്തും കാര്യമായിട്ട് അങ്ങനെ നടക്കുകയാണെന്ന്. അങ്ങനെ ഉണ്ടാവുമല്ലോ ചില ആൾക്കാർ, ഇബാദത്തും കാര്യമായിട്ട് നടക്കല്. അപ്പോൾ ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ ഒരു സ്വാഭാവികമായ ചോദ്യം വന്നു, അപ്പോൾ നീ എങ്ങനെ ഫുഡ് കഴിക്കണത്? സിയാറത്തും കാര്യമെല്ലാമായിട്ട് നടക്കുമ്പോൾ ഈ ഫുഡ് എങ്ങനെ കഴിക്കണത്? അപ്പോൾ എൻ്റെ പിന്നെ സഹോദരൻ പോക്കറ്റ് മണി കുറച്ച് തരും, അതുകൊണ്ട് ഞാനങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണ്. അതിന് ഈസാ നബി അലൈഹി സ്വലാം കൊടുത്ത മറുപടി, വഹുവ അബദു മിങ്ക, നിന്നേക്കാൾ ടോപ്പ് നിന്നേക്കാൾ ടോപ്പായ ആൾ നിന്റെ സഹോദരനാണ്, അള്ളാഹുവിൻ്റെ അടുത്ത് അടുപ്പമുള്ള ആൾ മൂപ്പരാണ്. അപ്പോൾ ഫസ്റ്റ് പ്രിയോറിറ്റി കൊടുക്കുന്നിടത്ത് നമ്മൾ പരാജയപ്പെട്ടു പോകാൻ പാടില്ല. അതാണ് കേരളത്തിൽ നിന്ന് വന്ന രചനയിൽ നിന്ന് തന്നെ കവിത വന്നത്, അമ്മൽ മൊയിലു ഫലായ ജുസു കൊഴുദുഹു അൻമക്സബിൽ അയാലിഹി മുത്തവക്കില. കുടുംബത്തെ നോക്കുന്ന ആള് കുടുംബനാഥനായിട്ട് ജീവിക്കേണ്ട അയാൾ ഇബാദത്താണ്, സിയാറത്താണ്, നാഗൂറാണ്, മുത്തുപ്പട്ടാന്ന് പറഞ്ഞിട്ട് ഭാര്യനെ മക്കളെ നോക്കാതെ ജീവിക്കൽ ഫലാ യജൂസു, അയാൾക്ക് പറ്റൂല. അയാൾ കുടുംബത്തെ നോക്കണം.